ഒക്ടോബർ പ്രവർത്തനം ആരംഭിച്ച വളരുന്ന വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ഔട്ട്ലെറ്റ് ആയ തന്മയ വിജയകരമായി ഒരു വർഷം യുവാക്കളെ ജീപിടിച്ചു കൊല്ലാൻ ശ്രമിച്ച കേസിൽ ഒളിവിൽ കഴിഞ്ഞ പ്രതി അറസ്റ്റിൽ കാളിക്കാവ് പൂങ്ങോട്ടും മട്ടത്തിൽ പറമ്പ് വിഷ്ണുപ്രസാദിനെയാണ് പെരിന്തൽമണ്ണയിൽ വെച്ച് വണ്ടൂർ പോലീസ് പിടികൂടിയത് അക്രമത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് കാവുങ്ങൽ പുത്തൻപുരയിൽ അഭിലാഷ് വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് അഭിലാഷിനെ റോഡിലൂടെ വലിച്ചഴിച്ചത് കാരണം തലക്കും കാലിനും പരിക്കുണ്ട് വാഹനമിടിച്ച സമയത്ത് കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് മംഗലപ്പറമ്പ് സിറാജുദ്ദീൻ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത് ഇരുവരുടെയും ബൈക്കിലിടിച്ചാണ് പ്രതി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത് സിറാജുദ്ദീന്റെ ബൈക്ക് ഇരുന്നൂറ് മീറ്ററോളം റോഡിലൂടെ നിരക്കിക്കൊണ്ടുപോവുകയായിരുന്നു വ്യാഴാഴ്ച രാത്രി പത്ത് മുപ്പതിന് തച്ചങ്ങോട് മരുദങ്ങൾ വെച്ചാണ് വിഷ്ണുപ്രസാദ് കാർ യാത്രക്കാരെ തടഞ്ഞുവെച്ചത് ഫാബ്രിക്കേഷൻ ജോലിക്കാരനായ അഭിലാഷും സിറാജുദ്ദീനും ബൈക്കിൽ വീട്ടിലേക്ക് പോകുമ്പോഴാണ് സംഭവം കാർ യാത്രക്കാരെ തടഞ്ഞ വിഷ്ണുപ്രസാദ് മദ്യലേഹരയിലാണെന്ന് മനസ്സിലായതോടെ യുവാക്കൾ യാത്രക്കാരെ സുരക്ഷിതമായി പറഞ്ഞു വിട്ടു ഇതിന്റെ വിരോധത്തിൽ വിഷ്ണുപ്രസാദ് യുവാക്കളുടെ നേരെ ജീപ്പ് ഓടിച്ച് കയറ്റുകയായിരുന്നു സിരാജു ബൈക്ക് തീപ്പോരി പാറിച്ചാണ് റോഡിലൂടെ നിരക്കി കൊണ്ടുപോയത് ഒരു രണ്ട് കാറുകൾ തമ്മിൽ തുറക്കണ്ടതിന്റെ ഭാഗമായിട്ട് അതിന്റെ മധ്യസ്ഥ സംസാരിക്കുകയും ആ മധ്യസ്ഥ സംസാരിച്ചത് കാരണം കൊണ്ട് ഈ കേസിലെ പ്രതിയെ പ്രതിക്കെതിരായി നിന്നു നിന്നതുകൊണ്ട് പ്രതിയെ ഓടിച്ചിരുന്ന വാഹനം ഈ മധ്യസ്ഥന്മാർ ഓടിച്ചിരുന്ന അഭിലാഷ് അതുപോലെ തന്നെ കൂടെ ആളും ഓടിച്ചിരുന്ന ബൈക്ക് ഏഹ് ഇടിച്ച് തെറിപ്പിക്കുകയും ആ ഓടിച്ചു തരുന്ന സമയത്ത് ബൈക്കിലുണ്ടായിരുന്ന അഭിലാഷ് ഏകദേശം മുപ്പതോളം മീറ്റർ റോഡിൽ കൂടെ ബൈക്കിലും ഗോലറയ്ക്ക് ഇടയിൽപ്പെട്ടു പോകുകയും പിന്നെ തെരച്ചു വീഴുകയാണ് ഏകദേശം ഇരുന്നൂറ് മീറ്ററോളം വണ്ടി ബോലറയിൽ ബൈക്ക് കുടുങ്ങി ആ ഒരു അപ്പുറത്ത് പോയിട്ടാണ് ബൈക്ക് നമുക്ക് കിട്ടുന്നത് ഈ ബൈക്കിൽ നിന്ന് തെറിച്ചുവിടുന്നുണ്ട് ഗുരുതരമായി പരിക്കാണ് അഭിലാഷിനെ ഏറ്റിട്ടുള്ളത് ഈ കേസിന്റെ പ്രതിയായ വിഷ്ണുപ്രസാദ് വിഷ്ണുപ്രസാദ് സോറി പത്തോളം കേസിൽ അതുപോലെ തന്നെ ും സ്റ്റേഷനുകളിൽ പ്രതിയാണ് നേരത്തെ ഒട്ടേറെ കേസുകളിൽ വിഷ്ണുപ്രസാദ് പ്രതിയാണെന്നും വധശ്രമത്തിന് വധശ്രമത്തിനുൾപ്പെടെ കേസെടുത്തിട്ടുണ്ട് എന്നും പോലീസ് ഇൻസ്പെക്ടർ എ ദീപകുമാർ പറഞ്ഞു ന്യൂസ് ബ്യൂറോ വണ്ടൂർ സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ് നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്